അങ്ങോട്ടേക്ക് ഈ അമ്മമാരെ കൊണ്ടുപോകണ ഏർപ്പാടുണ്ട്. അപ്പൊ എനിക്കൊരു വിഷമം ഉണ്ടാവാറുണ്ട്, അമ്മമാരെ മാത്രം കൊണ്ട് ഇവരെ തമ്മിൽ പിരിപ്പിക്കണ ഒരു ഏർപ്പാടുണ്ടല്ലോ.
ഇത് പറഞ്ഞ ഈ പേരക്കു ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൈക്കോളജി. സ്നേഹം, സ്നേഹത്തിൽ പൊതിഞ്ഞാൽ നമുക്കിതൊന്നും ചോദിക്കാൻ പറ്റില്ല, മനസ്സിലായോ? ഈ വീട്ടിലെല്ലാ ജോലിയും ചെയ്യണം.
വിശന്നിരിക്കട്ടെ, വിശപ്പിന്റെ വില അറിയട്ടെ എന്ന് നമ്മൾ പറയുമ്പോൾ പോലും അപ്പ വരും ഒരു ദോശയും ചുട്ടോണ്ട്, നീ പോടി എൻ്റെ കുഞ്ഞിന് കൊടുക്കാൻ എനിക്കറിയാമെന്നും പറഞ്ഞ്. അത് കമ്മിറ്റ്മെന്റും
അതാണ് പോയിന്റ്. അനു ചേച്ചി,
അപ്പൊ ഈ മോ
സ്നേഹമാണത്.
അല്ലല്ല, അതിന് ഞാൻ ഈ രീതിയിൽ let me put it this way, കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ മാതാപിതാക്കൾ ജോലിക്കാരാണോ?
ആ ആ
വേലക്കാരാണ് മാതാപിതാക്കൾ, വേലക്കാരാണ്, നമുക്ക് അല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലോട്ട് പെൺമക്കളോ ആൺമക്കളൊക്കെ പോയി കഴിഞ്ഞ് ഇവരൊരു കല്യാണം കഴിച്ചാൽ മിക്കും അത് വലിയ വലിയ സ്നേഹം ഉണ്ടാവില്ല. അത് കഴിയുമ്പോൾ അത് കഴിയുമ്പോൾ ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കര സ്നേഹമായിരിക്കും.
ഒരു ഒരു പ്രത്യേകതര സ്നേഹം വരും അല്ലേ? ഒരു പ്രത്യേകതര സ്നേഹം, അതെ,
കാരണം ആ കുഞ്ഞിനെ നോക്കാം, ഇവർക്ക് ജോലിക്ക് പോവാം, മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് നിർത്താം, ഇവർക്ക് ശമ്പളം കൊടുക്കണ്ട, വിശ്വസിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം നിലവിൽ സ്നേഹമല്ല മാതാപിതാക്കൾ എന്ന് പറയുന്ന ഒരു സാധനത്തിനെ നമ്മൾ എന്താ പറയുക, ഒരു വേല വേലക്കാരായിട്ട് കണ്ട് ഉപയോഗിക്കുക.
ഉപയോഗിക്കുന്നു.
മാതാപിതാക്കൾക്ക് അറിയില്ലല്ലോ ഇന്ന് ഞങ്ങളുടെ മക്കളാണ് കാര്യങ്ങളാണ്. പക്ഷേ മക്കളെന്താ പറയുക, അല്ലെങ്കിൽ നമ്മൾ തുടക്കം മുതലേ അങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റ് കൊടുത്തു കൊടുത്ത് വരണം. ഇവിടെ അത് കാണാൻ പറ്റത്തില്ല. ഒട്ടുമിക്ക വീടുകളിലും ഇതന്നെ അവസ്ഥ. അനുപമയുടെ എന്താ ചിന്ത? വേല മാതാപിതാക്കൾ വേലക്കാരാണോ?
അല്ല, നമ്മളെ കല്യാണം കഴിച്ച് വിട്ട് നമുക്കൊരു കുട്ടിയോടുകൂടി നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മളോടുള്ള കമ്മിറ്റ്മെന്റ് ഇല്ലാണ്ടാവുന്നില്ല.
ഇല്ല.
നമ്മൾ ജനിച്ചു കഴിഞ്ഞ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഭാര്യയാവും, ഭർത്താവാവും, പിന്നെ അച്ഛനാവും, അമ്മയാവും, പിന്നെ അപ്പൂപ്പനാവും, അമ്മൂമ്മയാവും. ഈ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് കൊച്ചുമക്കളോട് കമ്മിറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അവർക്ക് അത് കമ്മിറ്റ്മെന്റ് അല്ല, അവരത് സ്നേഹം എന്ന രീതിയിൽ അധികാരത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിൽ, I mean കേരളത്തിൽ. അതായത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജോലിക്ക് പോകുമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോകുമായിരിക്കും. കുഞ്ഞിനെ നോക്കുന്ന ഒരാൾ വേണ്ട, അത് വേലക്കാരി എന്നുള്ള രീതിയിലൊക്കെ അതൊക്കെ പറയണത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഞാൻ ചിലപ്പോൾ മടിച്ചേക്കും, ഒരു നേരം എൻ്റെ മോൻ എന്തെങ്കിലും കൊടുക്കാൻ, കുഴപ്പമില്ല അമ്മ, അവൻ വിശന്നിരിക്കട്ടെ, വിശപ്പിൻ്റെ വില അറിയട്ടെ എന്ന് നമ്മൾ പറയുമ്പോൾ പോലും അപ്പം വരും ഒരു ദോശയും ചുട്ടോണ്ട്, നീ പോടി എൻ്റെ കുഞ്ഞിന് കൊടുക്കാൻ എനിക്കറിയാമെന്നും പറഞ്ഞ്. അത് കമ്മിറ്റ്മെന്റും
അതാണ് പോയിന്റ്. അനു ചേച്ചി,
അപ്പൊ ഈ മോ
സ്നേഹമാണത്.
അല്ലല്ല, അതിന് ഞാൻ ഈ രീതിയിൽ let me put it this way, നമുക്കിപ്പോൾ അച്ഛനും അമ്മയും ഇല്ലാത്തൊരു ഹൈപ്പത്തറ്റിക്കൽ സിനാരിയോ ആലോചിക്കാം.
ആ ആ
വിവാഹം കഴിഞ്ഞു, കുട്ടികളുണ്ടാവുന്നു, നമുക്ക് രണ്ട് സൈഡിലും അച്ഛനും അമ്മയും ഇല്ല. അപ്പോൾ ഈ കുട്ടികളെ നോക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും?
ടേക്ക് കെയറിലാക്കും.
കാശ്, രണ്ടുപേരും വർക്കിന് പോവാണ്.
ആ
അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഡേ കെയറിൽ വിടും, അല്ലെങ്കിൽ കാശ് കൊടുത്ത് ഒരാളെ വെക്കും. ആ ആളിൽ നിന്ന് കിട്ടാത്ത പലതും ഈ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അഡീഷണലി വരും. കാരണം സ്വന്തം മക്കളെ പോലെ കൊച്ചുമക്കളെ നോക്കുന്നു, വിശ്വസിക്കാം, ഒന്നും അടിച്ചുകൊണ്ട് പോവില്ല, ഭക്ഷണം കൊടു വാരി കൊടുക്കുന്നതിലൊരു സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്.
വിശ്വസിക്കാം.
പക്ഷേ ഈ ഇവരില്ലാത്തപ്പം നിങ്ങൾ വെക്കുന്ന ആ ഒരാൾക്ക് കൊടുക്കുന്ന എന്തെങ്കിലും പ്രിവിലേജുകൾ ഇവിടെ കൊടുക്കപ്പെടുന്നുണ്ടോ? അല്ലെങ്കിൽ aren't they taken for granted?
Taken for granted ആണ് ഒരു പരിധി വരെ. പക്ഷെ ഞാൻ പറയട്ടെ, ഓരോ ഫാമിലിയിലും ഓരോ രീതിയിലല്ലേ.
ആ ആ ചിന്താഗതി മാറണ്ടേ?
ഇപ്പോൾ അച്ഛനും അമ്മയും നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്, അവർ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് നമ്മളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ നമുക്ക് വേണ്ടി ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചാ കമ്മിറ്റ്മെന്റ് കാണിക്കണം. അവരെ ഔട്ടിങ്ങിന് കൊണ്ടുപോകുക, അവരെ രാവിലെ ഓഫീസിൽ പോയി വൈകുന്നേരം അമ്മ എന്താ വേണ്ടത്, എന്താ വൈകുന്നേരം വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരേണ്ടത്, അപ്പോൾ അമ്മ പറയുന്ന അല്ല അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുക. ഗിവ് ആൻഡ് ടേക്ക് ആണ്. നമ്മളെ പത്തിരുപത്തഞ്ച് വയസ്സ് വരെ അവരെ വളർത്തി, അതിന് നമ്മുടെ കുട്ടികളെ വളർത്താൻ അവർ നമ്മുടെ കൂടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് തിരിച്ചൊരു കമ്മിറ്റ്മെന്റ്, അത് ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ ഈ വിഷയങ്ങൾ വരുന്ന എവിടെയാണെന്നറിയോ? ഈ അമ്മായിയമ്മ മരുമകൾ ബന്ധം, അതിലൊക്കെയാണ് വിഷയം വരുന്നത്. നമ്മുടെ അച്ഛനമ്മയും സ്വന്തം അച്ഛനമ്മയാണ് നമ്മുടെ കൂടെ നിൽക്കണമെങ്കിൽ വലിയ വിഷയങ്ങളില്ല.
ജോ ജോലികളൊക്കെ അവർ ചെയ്തോളും.
ആ, റോ- അല്ല റോജി
അല്ലല്ല, ജോലികളൊക്കെ അവർ ചെയ്തോളും. അമ്മായിമ്മയാണെങ്കിൽ തിരിച്ച് സംഭവിക്കും. ഈ പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ ആ വീട്ടിൽ കയറി ചെന്നിരുമ്പോൾ ജോലികൾ ചെയ്യേണ്ടി വരും.
അതാണ് നമ്മുടെ അമ്മമാരാകുമ്പോ ചെയ്തോളും ചെയ്തോളും, വ്യത്യാസം അതാണ്.
മനസ്സിലായി? അപ്പൊ കുഞ്ഞുങ്ങളുടെ ജോലിയാണ് ചെയ്യേണ്ടി വരും. നമ്മുടെ അമ്മമാർ ചെയ്തോളും. ഇത് കണ്ടോ
അല്ല റോജി ബ്രോ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു വിദേശ സിനാരിയോ ഉണ്ടല്ലോ, അതിലും ഈ പറഞ്ഞ ഷിഫ്റ്റ് ചെയ്യുന്ന മാതാപിതാക്കളുണ്ട്. അതായത് ഒരു കുട്ടി ഉണ്ടായി കുറച്ച് നാള് ഹസ്ബൻഡിന്റെ സൈഡിൽ നിന്നുള്ള മാതാപിതാക്കൾ വന്ന് താമസിക്കുന്നു.
ബ്രോ, ഒരു ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ഇതിപ്പോ ഈ സ്നേഹം കൊണ്ട് പൊതിഞ്ഞാൽ എല്ലാം നമുക്കങ്ങ് പൊതിയാം. ഏഹ് ഇപ്പൊ ഇപ്പൊ എത്ര മോശപ്പെട്ട ഒരു ഭർത്താവിനെ വേണേൽ സ്നേഹം കൊണ്ട് നമുക്ക് പൊതിഞ്ഞു നിർത്താം.
അതെ, സ്നേഹം കൊണ്ടാണ് എന്നെ തല്ലുന്നത് അല്ലേ?
മാതാപിതാ നമ്മൾ എന്ത് ചെയ് നമ്മൾ നമ്മുടെ ആവശ്യമുണ്ടല്ലോ, നമ്മുടെ ആവശ്യം മനുഷ്യൻ പൊതുവെ അവതരിപ്പിക്കുന്നത് സ്നേഹം പൊതിഞ്ഞ, കെയർ പൊതിഞ്ഞ, ആത്മാർത്ഥ പൊതിഞ്ഞ. ഈ പൊതിഞ്ഞു കൊടുക്കുമ്പോൾ ഈ വാങ്ങുന്നവനും കേൾക്കുന്നവനും അത് ശരിയാണെന്നല്ലാതെ തെറ്റാന്ന് വാദിക്കാൻ പറ്റൂല.
പറയാം.
ഇത് ഇത് വലിയൊരു സൈക്കോളജിയാണ്. ഈ സൈക്കോളജി എല്ലാ മനുഷ്യനും ഉപയോഗിക്കുന്ന ഈ സാധനം തന്നെയാണ് സ്വന്തം പാരൻസിന്. ഈ തിരിച്ചൊരു കാര്യമാണെങ്കിലോ, മോളെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത് കേട്ടോ, മോളെ അങ്ങനെ മറ്റേ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങളത് എൻ്റെ കാര്യം നോക്കാൻ നോക്കും. അപ്പം ഈ സാധനം ഒന്നും അവിടെ ഇല്ല കേട്ടോ.
അല്ല, എനിക്ക് വിഷമം തോന്നി.
മനസ്സിലായോ? അല്ലെ അല്ലെങ്കിൽ ഇപ്പോൾ രാത്രി ഒന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ മോളെ ഇങ്ങനെ പുറത്തോട്ട് പോകണ്ട കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റൂല. മനസ്സിലായി? പാരൻസിൻ്റെ, അതായത് ഈ പറയുമ്പോൾ തന്നെ പാരൻസിൻ്റെ കാര്യങ്ങൾ അംഗീകരിക്കാനോ കേൾക്കാനോ ഒന്നുമില്ല, എനിക്ക് എൻ്റേതായ ഫ്രീഡം ഉണ്ടെന്നൊക്കെ സംസാരിക്കുന്ന അതേ കൂട്ടർ തന്നെ അവരുടെ ജീവിതത്തിൽ മറ്റൊരാളുടെ ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ സർവീസ് ആവശ്യം വരുമ്പോൾ ഫസ്റ്റ് ചൂസ് ചെയ്യുന്ന ഇവരെയാണ്. ഞാൻ കാര്യം ചോദിക്കട്ടെ, ചെറുപ്പം മുതൽ ജോലിയെടുത്ത് കഷ്ടപ്പെട്ട് സ്വന്തം മകളെ ആണെങ്കിലും മകനെ ആണെങ്കിലും നോക്കി ഇത്രയും പ്രായം കഴിഞ്ഞിട്ടും,
പിന്നെയും
അതായത് കാളയുണ്ടല്ലോ, കാള, ഈ മറ്റേ ഈ നമ്മുടെ പാടത്ത് ഉഴുവണ കാള, അത് അതിനെ മരണം വരെ നമ്മളതിനെ പണിയെടുപ്പിക്കും.
അതെ അതെ
പിന്നെ റോജി എന്താ ഉദ്ദേശിക്കണത്?
അത് ഒരു ഒരു മിനിറ്റ് പറഞ്ഞിരിക്കട്ടെ, മരണം വരെ. അപ്പൊ ഞാനെന്താ ഉദ്ദേശിക്കുന്നത് ഇതിപ്പൊ പറഞ്ഞുതരാം, ഇതിപ്പൊ പറഞ്ഞുതരാം.
അല്ല, അച്ഛനും അമ്മയും വയസ്സായി എന്താ ചെയ്യേണ്ടത്? റോജി പറയും.
വിശ്രമിപ്പിക്കണം,
വിശ്രമിക്കണം.
വിശ്രമം എന്താണ്? ഈ വിശ്രമം എന്താണ്?
വിശ്രമിപ്പിക്കണം.
വിശ്രമം പറയും പറയും.
എന്താണ് വിശ്രമിക്കുന്നോ?
ഒരു അച്ഛനും അമ്മയും, ഞാൻ ചോദിക്കട്ടെ, ഒരു വീട്ടിൽ, ഒരു വലിയ വീട്ടിൽ ഒരു അച്ഛനും അമ്മയും വെറുതെ ഇരുന്ന് അങ്ങ് വിശ്രമിക്കുക, അവർക്ക് ഒരു എന്റർടൈൻമെന്റ്.
ആ
ഈ പേരക്കുട്ടി എന്നൊക്കെ പറഞ്ഞ ഒരു എന്റർടൈൻമെന്റും സ്നേഹത്തിന്റെ ഭാഗമാണ്,
പേരക്കുട്ടി മാത്രമല്ലല്ലോ,
പേരക്കുട്ടി
മനസ്സിലായ?
പേരക്കുട്ടി മാത്രമാണോ?
മാത്രമല്ലല്ലോ എന്റർടൈൻമെന്റ്,
പിന്നെന്താണ്?
ഏഹ് നിനക്കേറും ഭക്ഷണം വയ്ക്കണ്ടേ?
അല്ല, അച്ഛനും അമ്മയും നമ്മുടെ വീട്ടില്
യാത്രകൾ പോവാം.
നിനക്കേറും ഭക്ഷണം വയ്ക്കണ്ടേ?
ഇവരാണ് ഫുള്ള് ചെയ്യുന്നത്.
ഭർത്താവ് കയറും ഭക്ഷണം വയ്ക്കണ്ടേ? ആ വീട് വൃത്തിയാക്കണ്ടേ?
ഏയ്
ഇത് പറഞ്ഞ ഈ പേരക്കുട്ടി, ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സൈക്കോളജി. സ്നേഹം, സ്നേഹത്തിൽ പൊതിഞ്ഞാൽ നമുക്കിതൊന്നും ചോദിക്കാൻ പറ്റില്ല. മനസ്സിലായോ? ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്യണം.
എടാ, അപ്പൊ ഇവര് ഇവര് ചെയ്യുന്നില്ലേ ഇപ്പൊ?
മനസ്സിലായോ? ആര് ഞാൻ പറഞ്ഞ ഒരു സർവന്റിനെ വെക്കണമെന്ന് എന്താ പറ്റാത്ത? പതിനായിരം പോകുന്നു ചോദിച്ചിട്ടുണ്ടോ? ആ സർവന്റിനെ വെച്ച് ജോലി വെക്കണം, അവർക്ക് ജോലി കിട്ടും. സ്വന്തം അച്ഛനെ വേണ്ടി പൈസ കൊടുക്കണ്ട.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മാതാപിതാക്കളുടെ അഭാവത്തിൽ നമ്മളൊരാളെ വെക്കില്ലേ?
മനസ്സിലായോ? നമ്മുടെ ഇമോഷൻ പറയാം. അത് എന്തുകൊണ്ട് വെക്കാത്ത? ഈ പ്രായമായ അച്ഛനമ്മയും അവരൊന്ന് കുഞ്ഞുങ്ങളെ നോക്കിക്കോട്ടെ, കുഞ്ഞുങ്ങളെ നോക്കണമെന്ന് ഞാൻ പറഞ്ഞൊന്നുമില്ല.
പിന്നൊരു കാര്യമുണ്ട് റോജി,
ഇതെന്താ പറയുക, ഡ്രസ്സ് അടിക്കണം, കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് നിസ്സാരമൊന്നുമല്ലല്ലോ. അതുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, അതുങ്ങൾക്ക് സ്നേഹം കൊടുക്കണം, കെയർ കൊടുക്കണം, ഇതെല്ലാം ചെയ്യണം. ഇതിനൊന്നും സമയമില്ല.
ഈ സമ്മതിക്കാത്ത ആരെന്നറിയോ?
സമയമില്ലെങ്കിൽ എന്ത് ചെയ്യണം?
വേലക്കാരെ വെക്കാൻ സമ്മതിക്കാത്തരെന്നറിയോ? ഈ പ്രായ അച്ഛനമ്മയും തന്നെയാണ്.
ആ
ഞങ്ങളുടെ കൈ കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഫുഡേ ഞങ്ങൾ കഴിക്കുള്ളൂ.
അപ്പൊ അങ്ങനെ പറയാനല്ലേ പറ്റൂ.
ഒരു വേലക്കാരൻ ഒരു സെർവന്റിനെ വെക്കട്ടെ എന്ന് ചോദിക്കുമ്പോ ഇവര് തന്നെയാണ് പറയുന്നത്, എന്ത് കാര്യമാണ് പൈസ വേണ്ടി തരാൻ, നിനക്ക് ഭ്രാന്തുണ്ടാ, ഞങ്ങളുള്ളിടത്തോളം, ഞങ്ങൾ ജീവനോടുള്ളിടത്തോളം നിങ്ങൾക്ക് ഞങ്ങൾ ഉണ്ടാക്കി തരും, നിങ്ങൾ നല്ല ഫുഡ് കഴിക്കുന്ന പറയാ.
ഇവിടെ എത്ര പേര് വേലക്കാരെ വെക്കുന്നുണ്ട്. ഈ അ- ഈ അതായതില്ലേ, ശരിക്കും അച്ഛനമ്മമാരും ഇതുങ്ങൾ ചിലപ്പോൾ ഭർത്താവ് മരിച്ചു പോയി അല്ലെങ്കിൽ ഭാര്യ മരിച്ചു പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഒറ്റപ്പെട്ട് ജീവിക്കാൻ പറ്റൂലായിരിക്കും. അപ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഇവർ ഇത് ഇവ- അവരുടെ പോയിന്റ് ചിന്തിക്കാൻ പറ്റാത്തതുകൊണ്ടോ, അതായത് ഇവർ ചിന്തിക്കുന്നത് ഞാൻ ആ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ വെറുതെ എൻ്റെ മകളും മകനും പണിയെടുത്ത് ഭക്ഷണം കഴിച്ച് കഴിക്കണ്ടല്ലോ, എനിക്ക് വീട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും ചെയ്യാലോ. കൂടുതൽ ഇത് അമ്മമാരെ ചിന്തിക്കുന്നത് എനിക്ക് എന്തെങ്കിലും ഇവിടെ സഹായിച്ചു കൊടുത്താൽ എന്ത് എന്തെങ്കിലും ആ ആ- ആ സ്ത്രീക്ക് പുറത്ത് പോയി ജോലി എടുക്കാനുള്ള ഒരു ആരോഗ്യം അയാളൊന്നും ഉണ്ടാവില്ല.
റോജി റോജി പറയുന്ന അമ്മമാരുണ്ട്, ഇല്ല എന്നല്ല, അതാണ് കൂടുതൽ. പക്ഷെ റിട്ടയർ ആയി നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും, റിട്ടയർമെന്റ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും, അവരുടെ കയ്യിൽ നിറയെ പൈസയാണ്, മാസം മാസം പെൻഷൻ വീഴും. അവർക്കൊരു സന്തോഷമാണ് നമ്മുടെ അടുത്തുനിന്ന് വന്ന് നിന്ന് നമ്മുടെ കൊച്ചിനെ നോക്കുന്നതും നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നതും. പിന്നെ അവര് എൻജോയ്മെന്റ്, ആ
ഇത് പിന്നെ സ്നേഹത്തെ പറ്റി അല്ല സംസാരിക്കുന്നത്, ഞാനൊരു ജോലിനെ പറ്റി സംസാരിക്കുന്നത്, ഞാനൊരു ജോലിനെ പറ്റി മാത്രം സംസാരിക്കുന്നത്. അപ്പോ പറയും ആ അത് എൻ്റെ മകളുടെ മകളാണല്ലോ. അപ്പൊ ഇത് അച്ഛനമ്മമാരോട് പറഞ്ഞാല് അവരെന്താ പറയാ, ഇത് എൻ്റെ മകളുടെ മകളാണല്ലോ, അത് എൻ്റെ മകള് തന്നെയാണല്ലോ, അതുങ്ങൾക്കുള്ള ഭക്ഷണവും അവളുടെ പ- അവളുടെ ഡ്രസ്സും ഭർത്താവിൻ്റെ ഡ്രസ്സും അതൊക്കെ ഇവിടെ കിടക്കാണല്ലോ, വാഷിംഗ് മെഷീൻ അലക്കണം. അപ്പൊ ഈ ജോലികൾ ചെയ്യിപ്പിക്കാതെ ഇതിപ്പോ ഈ പറയുന്നത് കുറച്ചുകൂടി പ്രിവിലേജ് അല്ലല്ല, അ- അനു പറയുന്നത് പ്രിവിലേജ് കാറ്റഗറിനെ പറ്റിയിട്ടാ.
ആ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
ഇനി കുറച്ച് താഴ്ത്തോട്ട് ഇറങ്ങി നോക്ക്, ഈ പട്ടികളെ പോലെ പാരന്റ്സ് എടുത്ത് പെരുമാറുന്നത് മനസ്സിലായി? വീട്ടിൽ ഒരു നേരത്തെ ഭക്ഷണം വെച്ചില്ലെങ്കിൽ അടിച്ചു പൊട്ടിക്കുന്ന ഫാമിലി, അടിക്കുന്ന ഫാമിലി, തല്ലുന്ന
നമ്മൾ
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ
അച്ഛനമ്മമാര്,
വാർത്തകളിൽ സ്ഥിരം കാണുന്ന ഒരു
വീട്ടിൽ
എന്തൊക്കെ ചെയ്യുന്നു എന്തൊക്കെ ചെയ്യുന്നു
കാര്യമാണത്.
കെട്ടിയിട്ടിട്ട് പോണ്ട അമ്മമാരെ.
ഇതുങ്ങളെ.
കെട്ടിയെടുത്ത് പോകും.
അല്ല, ഞാൻ കാര്യം പറയട്ടെ ബ്രോ, ഇവരെന്തുകൊണ്ടാ പ്രതികരിക്കാത്തതെന്ന് പറയുമ്പോൾ ഈ അച്ഛനമ്മയും സ്വന്തം വയറ്റിൽ ജനിച്ചു പോയി, മനസ്സിലായോ? മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്താൻ വയ്യ, ഒരു പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ വയ്യ. എത്ര അ- പ്രത്യേകിച്ച് അമ്മമാര്, അച്ഛന്മാരാണ് പിന്നെ കൊ- പോയി പോയി പണി നോക്കണമെന്ന് പറയും. പ്രത്യേകിച്ച് പാവപ്പെട്ട അമ്മമാര്, പ്രത്യേകിച്ചും വിധവകളായ അമ്മമാരാണ് മക്ക, പ്രത്യേകിച്ച് ആൺമക്കൾക്കൊന്നും ഒരു ദാക്ഷിണ്യം പോലും ഇല്ല ഈ ഈ പെ- പെരുമാറ്റത്തിനോട്. എന്നിട്ട് പറയും, എന്നിട്ട് വെറുതെ അവിടെ ഇരുന്ന് ഇതുങ്ങളെ കുറ്റപ്പെടുത്തി. അതായത് പ്രായമായി അവര്, മനസ്സിലായോ? അതുങ്ങളെ വിശ്രമിപ്പിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റി കൊടുക്കണം അ- അവർക്ക്. അവർ ചെയ്യട്ടെ, പക്ഷെ അവര് അവര് വിചാരിക്കണം എൻ്റെ സ്വന്തം മോളാണല്ലോ എന്നുള്ള ചിന്തയാ. അല്ല, അനു പറയുന്ന ഏത് കാറ്റഗറിനെ പറ്റിയാ
അതാ ഞാൻ പറഞ്ഞ കൂടുതൽ റോജി പറയുന്ന ആൾക്കാരാണ്. അത് അതാണ് നയൻറ്റി പെർസെന്റും അല്ലേ? ഒരു ജോലി ഇല്ലാതെ, എന്താ പറയുക, ഒരു വയസ്സാം കാലത്ത് ഒരു പൈസ ഇല്ലാണ്ട് ഗവൺമെന്റ് കൊടുക്കുന്ന പെൻഷൻ മാത്രമായിരിക്കും ഇവർക്ക്, മരുന്ന് മേടിക്കാൻ കൂടി ആ പെൻഷൻ തികയുണ്ടാവില്ല. അങ്ങനെ ഇരിക്കുന്ന അമ്മമാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതൽ. അവരപ്പം എന്താ വിചാരിക്കുക, ഈ പറഞ്ഞ പോലെ ആ എൻ്റെ മക്കൾക്ക് ഞാനൊരു ബാധ്യതയാവരുത്, ഞാൻ ആ വീട്ടിൽ നിന്ന് അവരുടെ ജോലിയൊക്കെ ചെയ്തു കൊടുത്താൽ ഒരു വേലക്കാരിനെ പോലെങ്കിലും എനിക്ക് അവിടെ പരിഗണന കിട്ടുമല്ലോ.
ആണ്
ശരിയാണ്, സത്യം തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ ഗൾഫിൽ ആദ്യം പറഞ്ഞു തുടങ്ങിയില്ലേ, അങ്ങോട്ടേക്ക് ഈ അമ്മമാരെ കൊണ്ടുപോകണ ഏർപ്പാടുണ്ട്. അപ്പൊ എനിക്കൊരു വിഷമം ഉണ്ടാവാറുണ്ട്, അമ്മമാരെ മാത്രം കൊണ്ട് ഇവരെ തമ്മിൽ പിരിപ്പിക്കണ ഒരു ഏർപ്പാടുണ്ടല്ലോ. കൊണ്ടുപോകുമ്പോ അച്ഛനും അമ്മേനും കൂടി കൊണ്ടുപോകണം എന്നാ ഞാൻ പറയാ. കാരണം ഈ വയസ്സാം കാലത്ത് ഇവരെ ഒറ്റയ്ക്കാക്കിയിട്ട് ഒരാളെ കൊണ്ടുപോവുക, ഒരാളെ മറ്റേ ആൾ കൊണ്ടുപോവുക, ഏത് മക്കൾ ഇവരെ കൊണ്ടുപോവാണെങ്കിലും ഇവരെ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്.
അച്ഛൻ ബാധ്യതയോ അല്ല, അത് ചെലവാണ്. അച്ഛന്മാരെ കൊണ്ടിട്ട് കാര്യമില്ലേ?
അതെ
പക്ഷെ അത് വേണം.
അച്ഛന്മാ അച്ഛന്മാർക്ക് നോർമലി കുറച്ച് ഏജ് കൂടുതലുണ്ടാവും, അവർക്ക് പണിയുള്ള.
അതെ.
അമ്മമാരാണെങ്കിൽ ഇതുങ്ങൾ കാളേനെ പോലെ പണിയെടുത്തോളും. ഇന്ന് ആ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, നാളെ ഒരിക്കൽ ഞാൻ എൻ്റെ അമ്മേനെ ഈ രീതിയിൽ ഈ രീതിയിൽ ഞാനൊരു അടിമേനെ പോലെ അല്ലെങ്കിൽ ഒരു ഒരു സർവൻറ്റിനെ പോലെ കണ്ട ബ്രോ, ഉറപ്പായിട്ടും ചിന്തിച്ചോ, നിങ്ങളുടെ മക്കൾ ഇത് കാണുന്നുണ്ട്, നിങ്ങളുടെ മക്കൾ ഇത് കാണുന്നുണ്ട്.
അതെ, ഇത് കണ്ടു പഠിക്കുന്നുണ്ട്, കണ്ടു വളരുന്നുണ്ട്.
ഇതേ ഫോർമാറ്റ് തന്നെ നിങ്ങളുടെ അടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും. പ്രായമാകുമ്പോൾ അവരുടെ മക്കളെയും അവരുടെ വീട്ടു ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി കൊണ്ടു നിർത്തും, ഒരു സർവന്റ് പോലെ പെരുമാറും. അതുകൊണ്ട് ഇത് മക്കൾക്ക് കൊടുക്കുന്ന ഇൻഫർമേഷൻ പ്രീ സജഷൻ ആണ്.
വിഷയം കൂടിയാണ്.
നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് കുഞ്ഞുങ്ങൾക്ക് ബ്രെയിനിലോട്ട് എടുക്കുന്നത്, നമ്മൾ പറയുന്ന കാര്യങ്ങളല്ല.
കണ്ടു പഠിക്കാം.
നമ്മൾ പറയുന്ന കാര്യങ്ങളാണ് കുഞ്ഞുങ്ങൾ എടുക്കുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് എന്നെ രക്ഷപ്പെട്ടു പോയാനെ, എന്നെ രക്ഷപ്പെട്ടു പോയാനെ, എന്താ കുഞ്ഞുങ്ങൾ എടുക്കാത്ത?
നന്നായേനെ.
കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും കോൺഫ്ലിക്റ്റ് സാധനമുണ്ട് ബ്രെയിൻ്റെ അകത്ത്. നമ്മൾ ചെയ്യുന്നത് ഒന്ന്, നമ്മൾ നമ്മുടെ അമ്മയോട് ചെയ്യുന്നത്, അച്ഛനോട് ചെയ്യുന്നതും, നമ്മുടെ ഭർത്താവിനോട് ചെയ്യുന്നതും, ഭർത്താവിനോട് സംസാരിക്കുന്നതും, നമ്മുടെ സഹോദരനോട് സംസാരിക്കുന്നതും എല്ലാം കുഞ്ഞുങ്ങൾ കൃത്യമായി കാണുന്നുണ്ട്. എന്നിട്ട് കുഞ്ഞുങ്ങളുടെ അടുത്ത് വന്ന് നിന്നിട്ട് നിങ്ങൾ മറ്റേ അടിപൊളിയായിട്ട് കൊണ്ട് മറ്റേ ആരുടെ അടുത്തും ദേഷ്യപ്പെടരുത് കേട്ടോ, മറ്റേ സ്നേഹത്തോടെ സംസാരിക്കണം കേട്ടോ. സ്വന്തം അമ്മയും അച്ഛനും വീട്ടിൽ സ്നേഹത്തോടെ അല്ല സംസാരിക്കുന്നത്, സ്വന്തം അച്ഛനോടും അമ്മയോടും സ്നേഹത്തോടല്ല സംസാരിക്കുന്നത്, സഹോദരങ്ങളോട് സ്നേഹത്തോടല്ല സംസാരിക്കുന്നത്. പൈസയ്ക്ക് കണക്ക് പറയുന്നു. ഈ പൈസയ്ക്ക് കണക്ക് പറയുന്ന ഒരു ഭാര്യ ഭർത്താവുള്ള വീട്ടിൽ ആ കുഞ്ഞ് സെൽഫിഷ് ആയിരിക്കും.
അതെ.
തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആ കുഞ്ഞ് സെൽഫിഷ് ആയിരിക്കും. ആ കുഞ്ഞ് സെൽഫിഷ് ആയാൽ ആ കുഞ്ഞ് സ്വന്തം അച്ഛനമ്മേനെ ആ രീതിയിലേ കാണുള്ളൂ. കാരണം അവൻ സെൽഫിഷാ, അവൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ സെൽഫിഷ് ആവുന്ന കുഞ്ഞുങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു പോയിന്റ് എത്തുമ്പോൾ ഇവർ ഇൻഡിപെൻഡൻ്റ് ആവും. ഈ അച്ഛനമ്മയും ബാധ്യതയായിട്ട് മാറും. ഇവർക്ക് ഇമോഷൻ ഇല്ല. നേരെ ഈ അച്ഛനമ്മേൻ്റെ അടുത്ത് ഏതൊരു അനാഥ കൊണ്ടാക്കും. എൻ്റെ മോനെ ഞാൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ചിട്ട് എൻ്റെ മോൻ നോക്കിയില്ലല്ലോ പറയണ്ട. അത് ഇപ്പോഴല്ല അത് പറയണ്ട, അത് പറയേണ്ടത് കുറേ നാൾ മുമ്പായിരുന്നു. ശരിയല്ലോ?